Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പത്തൊമ്പത് ഒരു പെട്രോൾ സ്വിഫ്റ്റ്, റെഡ് കളറാണ് വണ്ടി. നല്ല വൃത്തിയുണ്ട്. എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ ഒരു കുറച്ച് ചെയ്ത് കഴിയുമ്പോൾ ഫ്രണ്ടിലൊക്കെ ചെയ്താണ്ടല്ലേ. വണ്ടി ഓടിയത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടി കേട്ടോ. വണ്ടി സിംഗിൾ ഓണറാണ്. വി എക്സ് ഐ ആ വണ്ടി കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. എന്റെ നമ്പറുണ്ട് വണ്ടിയിൽ. വണ്ടി ഫുള്ള് കണ്ടോളി. ബോഡി മറ്റേത് മറിച്ച് ഫുള്ള് ഇഞ്ചിൻ റൂം ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇൻറ്റീരിയർ കാണിച്ചു തരാം. ഒക്കെ കണ്ടിട്ട് ഫുള്ള് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. ടയറൊക്കെ അത്യാവശ്യം ടയറുണ്ട് വണ്ടിമേൽ. വണ്ടി ടയറൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. ഒക്കെ അതിന്മേലൊരു ഭാര്യയും കുറിയൊന്നും വണ്ടിമേലില്ല, വീണിട്ടുമില്ല. വണ്ടിമേൽ തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നുമില്ല. അല്ലേ? ബാക്കിലൊരു ഇത് ഫിറ്റ് ചെയ്തിന്, ഒരു എക്സ്ട്രാ ഫിറ്റിങ്. അതുപോലെ ഫ്രണ്ടിലൊരു എക്സ്ട്രാ ഫിറ്റിങ്. ഓക്കെ, ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ടയറുണ്ടല്ലേ, നല്ല ടയർ തന്നെയാണ്. ടയറിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. ബ്ലാക്കും കറുപ്പാട്ടോ, ബ്ലാക്ക് ആൻഡ് കറുപ്പാണ് വണ്ടി. Black red black red and black red and ബ്ലാക്കിലുള്ളൊരു വണ്ടിയാണ്. പിന്നെ ഇത് ഫുള്ള് കണ്ടിട്ടേ ആവശ്യമുണ്ട് വിളിച്ചോളി. ഞാനിതിന്റെ ഉള്ളിൽ ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, വണ്ടീന്റെ എഞ്ചിൻ റൂം നോക്കിയോ കേട്ടോ. എഞ്ചിൻ റൂമിൽ ഒന്നും മാറ്റിയിട്ട് ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഇത് കാണുന്നതൊക്കെ ഒറിജിനൽ തന്നെയാണ്. പേസ്റ്റ് ഒറിജിനലാണ്. ഏഹ് അല്ല, ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. കമ്പനി പേസ്റ്റാണ്. പേസ്റ്റ് ഒന്നും മാറ്റിയിട്ടോ ബോൾട്ട് പോലൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. പിന്നെ ഇഞ്ചിനതാ പുതിയ ഇഞ്ചിൻ തന്നെയാണ്. ഇഞ്ചിൻ കണ്ടില്ല, അല്ലേ? ഓടിയെന്നല്ലാതെ വണ്ടിമേൽ പരിക്കൊന്നും കാണില്ല. ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും ഇല്ല വണ്ടി കേട്ടോ. ഓക്കെ, വണ്ടി കണ്ടോ, പുത്തൻ ഇഞ്ചിന്റെ ഇഞ്ചിൻ റൂം തന്നെയാണ്. ഓക്കെ, ഇൻറ്റീരിയർ നോക്കിയോ കേട്ടോ. പിന്നെ ടയറ് ഡോറൊക്കെ നാല് ഭാഗം പവർ വിൻഡോ ആണ്. സീറ്റ് കവർ കമ്പനി ഇറങ്ങുമ്പോണ്ടാണ് സീറ്റ് കവറാണ്. എക്സ്ട്രാ സീറ്റ് കവർ ചെയ്തിട്ടില്ല. ഓക്കെ, അത് വേണമെങ്കിൽ ചെയ്യാം. ഇതിന്റെ ഓട്ടം ആണ് ഓട്ടോ. ഒരു ലക്ഷം കിലോ ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. കമ്പനി സെറ്റാണ്. ഇൻറ്റീരിയലൊക്കെ അല്ലേ വൃത്തിയുണ്ട്. ഏഹ് ഗിയർ ലെവർ മേലൊക്കെ ഒരു ലൂബ്രിക്കേഷനാണ്. ഉണ്ടോ, ഗിയർ ലിവറൊക്കെ കാട്ടി വെച്ചാണ്ടല്ലേ. അതൊക്കെ ആ ഫ്രണ്ടിലെ സീറ്റ് കവറുള്ളൂ, ബാക്കിൽ സീറ്റ് കവറുണ്ട്. ആ ബാക്ക് ഫ്രണ്ടിലത്തെ സീറ്റ് കവർ പൊളിച്ച് കളഞ്ഞാണ്. ബാക്കിൽ സീറ്റ് കവറുണ്ട്. ഓക്കെ, ഫ്രണ്ടിലെ സീറ്റ് കവർ പൊളിച്ച് കളഞ്ഞാണ്. അതാ ഓക്കെ, സീറ്റ് കവർ ഇട്ടിനി. അപ്പോൾ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് പൊളിച്ച് കളഞ്ഞാണ്. ഡിക്ക് ഡിക്ക് നല്ല വൃത്തിയുണ്ട് വണ്ടി. പുതിയ വണ്ടിയാണ്, അതുകൊണ്ടാണ് പത്തൊമ്പതല്ലേ, അപ്പം അതിന്റെ ഒക്കെ മാണല്ലോ. അതാ ടയറ് സ്റ്റെപ്പിന് ജാക്കി. ഇവിടെ നിന്ന് അടിമുടി ഒന്നും പറ്റിയിട്ട് തട്ടിമുട്ടൊന്നും പറ്റിയില്ല കേട്ടോ. ഇത് single owner V X I petrol, ഒരു ലക്ഷം കിലോമീറ്റർ ഓടി ഓട്ടം കാണിച്ചെന്നതാ. വണ്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരമാണ്. രണ്ടായിരത്തി പത്തൊമ്പത്. ഓക്കെ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. അത് നെഗോഷ്യബിളാണ്. അത് ലാസ്റ്റ് വിലയല്ല, നെഗോഷ്യബിളാണ്. ഓക്കെ, വണ്ടി ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്ത എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ ക്ഷമിക്കളി. ഓക്കെ, അടുത്ത വീഡിയോ വെച്ച് കാണാം നമുക്ക്.